ഈ ഒരു ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിനേഷന് ടഫ് ഇല്ല. ഓക്കെ, അവിടെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഒറ്റ കാര്യം മാത്രം മതി, വേറെ എന്തും ഇല്ലെങ്കിലും ഇത് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണം. ഇത് നിങ്ങൾ പരീക്ഷന്റെ അന്ന് രാവിലെ വരെ നിങ്ങൾ ഇതിലുള്ള കണ്ടന്റുകൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ,
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ? എന്നാലും വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് എൻ ഐ ഒ എസിൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് N I O S syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് തിയറി ഹാൾ ടിക്കറ്റ് വന്നു. നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഈ ഒരു നെക്സ്റ്റ് വീക്ക് തന്നെ നമ്മുടെ തിയറി എക്സാമിനേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, സാറേ ഈ എക്സാമിന് വേണ്ടി ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, I am not prepared well, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, I didn't study anything എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരാണ് ചോദിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് ഫുൾ മാർക്ക് നേടാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പാസ് ആവാനോ അതല്ലെങ്കിൽ ഒരു എഴുപത് മാർക്കൊക്കെ നേടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഈ കറണ്ട് സിനാരിയോയിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതാണ് ഒരുപാട് പേര് ചോദിച്ച്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ ഒന്നും പഠിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ പഠിച്ചു തുടങ്ങിയ ആളുകൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഫുൾ പഠിച്ചു തീർന്നവർ ആരായിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും ഈ ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു സെഷൻ കൊണ്ടുവരുന്നത്. സോ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ ഫീസ് അടിച്ച് ഇതാ ഹോൾ ടിക്കറ്റ് കിട്ടി. നമ്മുടെ തിയറിയുടെ ഹോൾ ടിക്കറ്റ് വന്നു. ഇനി പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒക്കെ ഏകദേശം എല്ലാവരും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു, അതിന് മാർക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കുട്ടികൾക്കൊക്കെ മാർക്ക് ഫുള്ള് കിട്ടി. ഇപ്പോൾ മാർക്ക് കിട്ടാത്ത കുട്ടികളുണ്ട്. സോ അവരുടെ കാര്യം ഞാൻ ഓൾറെഡി മുന്നേ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അതിന്റെ പ്രോഗ്രസ്സിൽ പോയിക്കൊണ്ടിരിക്കും. എല്ലാം അതൊരു ഒരു ഒരു അപ്കമിങ്ങിൽ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ മുമ്പിലുള്ളതാണ് ഈ തിയറി എക്സാമിനേഷൻ എന്ന് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങൾ പോലെയല്ല. അപ്പോൾ പ്രാക്ടിക്കൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പി സി പി ക്ലാസ്സുകൾ, അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒക്കെ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ജയിക്കാൻ പറ്റും, അതിലൊരു സംശയമല്ല. അതേപോലെ തന്നെ നമ്മുടെ അസൈൻമെന്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും അത്രയും ക്ലിയർ ആയിട്ട് തന്നെ നമ്മൾ ആൻസേഴ്സ് കമ്മിറ്റ് ചെയ്തുകൊണ്ടാവും നമുക്ക് ഫുൾ മാർക്ക് കിട്ടും, അതിലൊന്നും സംശയമല്ല. പക്ഷേ ഏറ്റവും കൺസേൺ അല്ലെങ്കിൽ ഏറ്റവും നമുക്കൊരു ഒരു ഒരു പേടി വരുന്നത് കുട്ടികൾക്ക് ഒബ്വിയസ്ലി തിയറി എക്സാമിനേഷൻ തന്നെ ആയിരിക്കും. പക്ഷേ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ എൻ ഐ ഒ എസിന്റെ തിയറി എക്സാമിനെ കുറിച്ച് ആലോചിച്ച് ആരും പേടിക്കണ്ട. ഇപ്പോൾ +2 ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾ ഒരു പേടിയും പേടിക്കണ്ട. +2 കൊമേഴ്സ് സയൻസ് ഒക്കെ എടുത്ത കുട്ടികൾ ടെൻഷൻ അടിക്കേ വേണ്ട, നമുക്കിതൊക്കെ നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റും. +2 മാത്രമല്ല, പത്താം ക്ലാസ്സിലെടുത്ത കുട്ടികളാണെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ +2 ഹ്യൂമാനിറ്റീസ് എടുത്തൊരു സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുക്കുമ്പോൾ നിങ്ങൾ എടുത്ത സബ്ജക്ട്സ് ഏതൊക്കെ ആയിരിക്കും? ഇംഗ്ലീഷ്, മലയാളം, അറബി, Hindi, sociology, politics, history, business studies ഒക്കെ പോലത്തെ പേപ്പേഴ്സ് ആഡ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾ ഹ്യൂമാനിറ്റീസിനായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ടാവുക. സോ ഈ ഒരു ഈ ഒരു ഹ്യൂമാനിറ്റീസ് സെക്ഷനിൽ നമുക്കൊന്ന് വരുന്ന നോർമൽ പേപ്പർ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് ആണെങ്കിൽ ഞാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞു, ഒരു അറുപത് മാർക്കൊക്കെ നമുക്കൊന്നും പഠിക്കാതെ പരീക്ഷ പേപ്പർ തന്നെ കിട്ടും. അതിന് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ലൈക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള കണ്ടന്റുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സോ അത് നമുക്ക് ഈസിയാണ്. ഇംഗ്ലീഷിനെ കുറിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഇംഗ്ലീഷിൽ എനിക്ക് ബാക്കിയൊക്കെ എനിക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും, ഇംഗ്ലീഷ് മാത്രം ഇംഗ്ലീഷിൽ എഴുതണ്ട. അപ്പോൾ ഞാൻ എന്തെങ്കിലും തോൽക്കോ സാറേ എന്ന് ചോദിക്കുന്ന കുട്ടിയോട് പറയാണ്, ഇവിടെ ഇത്രയും കാലം N I O S result വന്നിട്ട് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഈസി ആയിട്ട് ജയിച്ചു പോയിട്ടുള്ള പേപ്പർ ഏതാണെന്ന് വെച്ചാൽ ഇംഗ്ലീഷാണ്. നോട്ട് ചെയ്ത് വെച്ചോളൂ മക്കളെ, ഇംഗ്ലീഷിന്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ റിസൾട്ട് ഭാവിയിൽ നോക്കുമ്പോൾ, നമ്മൾ നവംബറത്തെ എക്സാം കഴിഞ്ഞ് ഡിസംബർ ജനുവരിയിലൊക്കെ നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ചോ, കീപ് my words, നിങ്ങളെ ഇംഗ്ലീഷിൽ നിങ്ങൾ പാസ്സായിരിക്കും. കാരണം English one of the easy subject ആണ്. ഓക്കെ, അതല്ലാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഒക്കെ പറഞ്ഞ പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ സോഷ്യോളജി നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ സാമൂഹ്യ ശാസ്ത്രം തന്നെയാണ്. നമുക്കറിയാവുന്ന സോഷ്യലൈസേഷൻ എന്താണ്, സാമൂഹ്യവൽക്കരണം, സോഷ്യൽ കൺട്രോൾ എന്താണ്, സാമൂഹ്യ നിയന്ത്രണം, അതല്ലെങ്കിൽ എന്താണ് ഈ ഒരു സമൂഹത്തിൽ ഞാനും നിങ്ങളൊക്കെ അടങ്ങുന്ന ഈ സമൂഹത്തിൽ എന്തൊക്കെയാണോ അതിൻ്റെ ആ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ പറയുന്നുള്ളൂ. ഫാമിലി എന്താ, കുടുംബം എന്താ, ബന്ധുത്വം എന്താ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലെ ചോദ്യങ്ങളൊന്നും കാണാപ്പാഠം പഠിച്ചു പോകേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ മനസ്സ് നിർത്തി എഴുതാൻ പറ്റുന്ന കണ്ടന്റുകളാണ്. സോ അത് നമുക്ക് സോഷ്യോളജി നമുക്ക് ഈസിയാണ്. പിന്നെ നമ്മൾ പൊളിറ്റിക്സിലോട്ട് പോവുകയാണെങ്കിൽ പൊളിറ്റിക്സിൽ നമുക്ക് ഇന്ത്യൻ പൊളിറ്റിക്സേ വരുന്നുള്ളൂ. അതായത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ പാർലമെന്റ് എന്താണ്, അല്ലെങ്കിൽ ലോക്സഭ എന്താ, രാജ്യസഭ എന്താ, ഇലക്ഷൻ കമ്മീഷൻ എന്താ, ഇലക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത്, എത്ര ഘട്ടങ്ങളിലാണ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നമുക്കറിയാവുന്ന ബേസിക് ആയിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ പറയുന്നത്. സോ അതാണ് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പൊളിറ്റിക്സും ഈസി ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്, ടഫില്ല. ഓക്കെ, ഇനി നമ്മൾ ഹിസ്റ്ററി എന്നുള്ള പേപ്പർ പോവുകയാണെങ്കിൽ ഹിസ്റ്ററിനെ കുറിച്ച് ടെൻഷൻ അടിക്കണം. അപ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഹ്യൂമാനിറ്റീസിൽ പറയുന്ന പേപ്പറാണ് ഹിസ്റ്ററി. അപ്പോൾ കുറേ ആളുകൾ ഹിസ്റ്ററി ഒഴിവാക്കിയിട്ട് അവിടെ ബിസിനസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഹിസ്റ്ററി നമുക്ക് ആവശ്യം എന്തിന്, പി എസ് സി അംഗീകരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈക്വലൻസി കൊടുക്കാൻ വേണ്ടി, അങ്ങനെ കുറേ കാര്യത്തിന് നമുക്ക് കോമ്പിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഐച്ഛിക വിഷയങ്ങൾ വേണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഹ്യൂമാനിറ്റീസ് കോമ്പിനേഷൻ ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളെടുത്ത പേപ്പർ ഹിസ്റ്ററി ഒന്നും ഉണ്ടാവും. സോ ഹിസ്റ്ററിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇന്ത്യൻ ഹിസ്റ്ററിയാണ് നമുക്ക് വരുന്നത്. Ancient India, medieval India, modern India, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. അതും നമുക്ക് അത്യാവശ്യം ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. സോ ഈ ഒരു ഭാഗം ഹ്യൂമാനിറ്റീസ്. ഇനി കൊമേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഇംഗ്ലീഷും മലയാളം പൊളിറ്റിക്സും സെയിം തന്നെ. അവിടെ നമുക്ക് ബിസിനസ് സ്റ്റഡീസ് എന്നുള്ള പേപ്പർ. ബിസിനസ് സ്റ്റഡീസ് പറയുമ്പോൾ നമുക്കറിയാം ബിസിനസ്സിനെ കുറിച്ച് നമ്മൾ കാണുന്ന എല്ലാത്തിലും ബിസിനസ് ഉണ്ട്. രാവിലെ എണീറ്റ് പല്ലേക്കുമ്പോൾ ബ്രഷ് ബിസിനസ്സാണ്, കോൾഗേറ്റ് നമുക്ക് ബിസിനസ്സാണ്, അല്ലെങ്കിൽ നമുക്ക് ടൂത്ത് പേസ്റ്റ് ബിസിനസ്സാണ്. അതേപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന പാല്, പാല് നമുക്ക് രാവിലെ പാൽക്കാരൻ കൊണ്ടുവരുന്ന ബിസിനസ്, വെറുതെ ഇല്ലല്ലോ, പൈസ കൊടുത്തിട്ടില്ല തരാം. അപ്പോൾ എല്ലാം നമ്മൾ ഇടപാട് നടത്തുന്ന എല്ലാം നമുക്ക് ഒരു ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിനെ കുറിച്ചിട്ട് ബിസിനസ് ഓർഗനൈസേഷൻ എന്താ, പ്ലാനിങ് എന്താ, കോർഡിനേഷൻ എന്താ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒരു ബിസിനസ് നടത്താനും ഉണ്ടാക്കിയെടുക്കാനോ ആ ബിസിനസ് നിലനിർത്താനും കൺസിസ്റ്റന്റ് ആക്കാനും ബിസിനസ്സിൽ ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങൾ, അതിലുണ്ടാവുന്ന ബാങ്കിങ്ങിന്റെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ ബാങ്കിങ് ഫിനാൻസ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നിങ്ങളൊരു സ്വർണം പണയം വെച്ചിട്ട് നിങ്ങൾ പണം എടുക്കുന്നു, ആ പണം വെച്ചിട്ട് നിങ്ങൾ ഒരു ഒരു വ്യവസായം ചെയ്യുന്നു, ആ വ്യവസായ ലാഭം കിട്ടുന്നതുകൊണ്ട് നിങ്ങളതിന്റെ പലിശ അടക്കുന്നു, ഒക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ബിസിനസ്സിൽ വരിക. ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, പിന്നെ അതിൽ വരുന്ന ഒരു പേപ്പറാണ് അക്കൗണ്ടൻസി. സോ അക്കൗണ്ടൻസി എടുത്ത കുട്ടികളുണ്ടാവും, അക്കൗണ്ടൻസി സ്കിപ്പ് ചെയ്ത് ബിസിനസ് കൊമേഴ്സ് എടുത്ത കുട്ടികളുണ്ടാവും. പക്ഷേ അക്കൗണ്ടൻസി സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം accountancy one of the combination subject ആണ്. അത് നമുക്ക് പി എസ് സിക്കോ അല്ലെങ്കിൽ ഇക്വലൻസിക്കോ ഒക്കെ അക്കൗണ്ടൻസി ഇമ്പോർട്ടൻ്റ് ആണ്. സോ അക്കൗണ്ടൻസി നമ്മൾ പേപ്പറിൽ എടുക്കുമ്പോൾ നമുക്ക് അതിൽ വരുന്ന അക്കൗണ്ടിങ് റേഷ്യോസ് ആണെങ്കിലും ഇതൊക്കെ നമുക്ക് ലെഡ്ജർ ആണെങ്കിലും ഒക്കെ നമുക്ക് ഏകദേശം എല്ലാം നമുക്ക് ഈ ഒരു അക്കൗണ്ടൻസിയിൽ നമ്മൾ കൊടുക്കുന്ന പേപ്പേഴ്സ്, ഈ വരുന്ന പേപ്പേഴ്സൊക്കെ ഒരു ബൈഫർക്കേറ്റഡ് സിലബസ് ആയതുകൊണ്ട് തന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്നോട് കുട്ടികൾ ചോദിച്ചൊരു കാര്യമാണ്, അക്കൗണ്ടൻസി ഒക്കെ വരുമ്പോൾ അതിൽ മാത്തമാറ്റിക്സ് പ്രോബ്ലംസ് കൂടുതലായിട്ട് വരില്ല എന്നുള്ളതാണ്. കാൽക്കുലേറ്റർ ഒന്നും അലോ ചെയ്യില്ല, അപ്പോൾ എന്ത് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു അക്കൗണ്ടൻസിയിൽ നമുക്ക് പരീക്ഷയ്ക്ക് പാസ്സാവാനുള്ള കണ്ടന്റ് നമുക്ക് ഈ ഒരു പേപ്പറിൽ തന്നെ കിട്ടും. കാരണം ബൈഫർക്കേറ്റഡ് സിലബസ് ചെറുതാണ്. സോ അത് മാത്രം ഫോക്കസ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലൊക്കെ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കണ്ടന്റുകളാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൽ തന്നെ ടി എം എ പോർഷൻ, ഈ അക്കൗണ്ടൻസിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബൈഫർക്കേറ്റഡ് ചെയ്താലും ടി എം എ പോർഷനിലൊക്കെ കിടക്കുന്നത് ബേസിക് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിൽ ജേണൽ ലെഡ്ജറൊക്കെ നമുക്ക് ഒഴിവാക്കിയ പോർഷൻ ആണെങ്കിലും അതിനെക്കുറിച്ചിട്ട് ബേസിക് അറിയാതെ ഒരിക്കലും നമുക്ക് അതിന്റെ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കിൽ പോകാൻ കഴിയില്ല. സോ അക്കൗണ്ടൻസിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ച് ഫോക്കസ് ചെയ്യേണ്ട സബ്ജക്റ്റാണ്. എന്നാൽ പോലും അത് നല്ല രീതിയിൽ മാർക്ക് നേടാനുള്ള കണ്ടന്റ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇനി നമ്മൾ അതിൽ തന്നെ വരുന്ന നമ്മുടെ സയൻസ് നടത്തുന്ന സ്ട്രീം. സയൻസ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇംഗ്ലീഷ് മലയാളമൊക്കെ സെയിം തന്നെയാണ്. അവിടെ നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഈ പേപ്പർ എടുത്ത കുട്ടികളുണ്ടാവും. So physics, chemistry, biology, maths എടുത്ത കുട്ടികൾ നിങ്ങൾ പറയും ഏറ്റവും ടഫാണ് സയൻസ് എന്നുള്ളത്. സയൻസ് ടഫാണ് എന്തുകൊണ്ടാണ്? നമുക്ക് ലൈക്ക് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി മാത്സ് ഒക്കെ അത്യാവശ്യം പഠിക്കാണ്ട് എന്നുള്ളതാണ്. പക്ഷേ ടഫായിട്ട് കാണണ്ട, പക്ഷേ അതിനൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സബ്ജക്റ്റിന് നമ്മൾക്ക് കൊടുക്കേണ്ട കൺസിഡറേഷൻ കൊടുക്കുക. അപ്പോൾ സയൻസ് എടുത്ത എൻ്റെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കാരണം സയൻസിൽ നമുക്ക് അത് നീറ്റ് എക്സാമിന് എലിജിബിൾ ആണ്, നമുക്ക് എല്ലാ മേഖലയ്ക്കും ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ ഹ്യൂമാനിറ്റീസ് കോമേഴ്സ് പോലെ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന പേപ്പർ തന്നെയാണ് സയൻസ്. സോ സയൻസ് നിങ്ങൾ വെറുതെ എടുത്തിട്ടുണ്ടാവില്ല, അത് ഒരു പർപ്പസ് കൊണ്ട് എടുത്ത കുട്ടികൾ തന്നെയായിരിക്കും സയൻസ്. അപ്പോൾ സയൻസിൽ നമുക്കിവിടെ എൻ ഐ ഒസിനെ സംബന്ധിച്ചിടത്തോളം പാസ്സാകാൻ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ കുറച്ച് ഈസി ആയിട്ട് നമുക്ക് പാസ്സാകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ തന്നെ ഫോക്കസ്ഡ് ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സിലൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഒബ്ജക്റ്റീവ് ബാങ്ക് ഉണ്ട്, ക്യു ആൻഡ് സെഷൻ ഉണ്ട്, നമ്മുടെ എല്ലാ കണ്ടന്റുകളും നമ്മൾ കൊടുക്കുന്നതൊക്കെ ഫോക്കസ് ചെയ്യുക. ഇനി പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇംഗ്ലീഷും മലയാളമൊക്കെ സെയിം തന്നെയാണ്. നമുക്കതിൽ സയൻസ്, സോഷ്യൽ, മാത്സ് മൂന്ന് പേപ്പേഴ്സാണ് വരുന്നത്. സയൻസ് ആണെന്നുണ്ടെങ്കിൽ സോഷ്യൽ ആണെങ്കിൽ മാത്സ് ആണെങ്കിലും അത്യാവശ്യം ഈസിയാണ്. പത്താം ക്ലാസ്സിനെ സംബന്ധിച്ച് വലിയ ടഫ് ഒന്നുമില്ല, കുറച്ചുകൂടി ഈസിയാണ് പേപ്പേഴ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ ഏകദേശം സബ്ജക്ട്സ്. ഇനി ഇതല്ലാതെ തന്നെ നമുക്കറിയാം ഡാറ്റ എൻട്രി എടുത്ത കുട്ടികളുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള സബ്ജക്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുത്ത കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആരാണെങ്കിലും ഈ പറഞ്ഞ സബ്ജക്ട്സ് ഒക്കെ എൻ ഐ ഒസിനെ സംബന്ധിച്ചിടത്തോളം സിമ്പിൾ ആയിട്ട് വരുന്ന പേപ്പേഴ്സ് ആണ്. ഇത് സയൻസ് എടുത്ത കുട്ടികളുടെ കൊമേഴ്സ് ആയിക്കോട്ടെ ഹ്യൂമാ ഏതായിക്കോട്ടെ നമുക്കിത് പാസ് ആവാൻ ഈസിയാണ്. അപ്പോൾ എല്ലാവർക്കും പാസ്സാവാം, ഓൾ പാസ്, ഓൾ പാസ് ആണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും സിമ്പിൾ ആക്കിയിട്ട് ഇതിനൊക്കെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് സിമ്പിൾ ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, നമ്മുടെ ബാസിൽ തന്നെ ഞാനിപ്പോൾ എക്സാം ക്രാക്കർ സെക്ഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ തൊട്ട്, അതായത് നാളെ നിങ്ങളുടെ ക്ലാസ്സിൽ തന്നെ നമ്മുടെ ഇപ്പോൾ ക്രാഷിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എക്സാം ക്രാക്കർ സെക്ഷൻ കൂടി ഇൻക്ലൂഡ് ചെയ്യാണ്. സോ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും സബ്ജക്ട്സിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ, അതായത് എക്സാം നിങ്ങളോട് വിജയിച്ചു അങ്ങനെ കരുതിയാൽ മതി. അതായത് ഈ ഒരു ഒക്ടോബർ ട്വന്റി ട്വന്റി ഫൈവ് എക്സാമിനേഷന് ടഫ് ഇല്ല, ഓക്കെ, അവിടെ നമുക്കൊരു ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഒറ്റ കാര്യം മാത്രം മതി, ഇപ്പോൾ പഠിക്കണം. ഓക്കെ, ഞാനിപ്പോൾ തരുന്ന കണ്ടന്റ്, ഇപ്പോൾ ഞാൻ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ബേസിക് ഫോർ ടോപ്പിക്സ് ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്, ഒരു ആറോ ഏഴോ ചാപ്റ്റേഴ്സിന്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ ഇന്നൊക്കെ ക്രാഷിൽ ഒരുപാട് കുട്ടികളാണ് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ക്രാഷിൽ ജോയിൻ ചെയ്യുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവും, പക്ഷേ അതിന് മുമ്പ് കുറേ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞതിലോട്ട് ചെല്ലണം. ഇപ്പോൾ basic four topics six to seven chapters നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. അതായത് ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്കത് എഴുതാനുള്ള കണ്ടന്റ് നമുക്ക് അടിസ്ഥാനം അറിഞ്ഞിരിക്കണം, ബേസ് അറിഞ്ഞിരിക്കണം. ഒന്നും അറിയാതെ നേരെ എക്സാം ക്രാക്കറിലും ക്യൂ ആൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ബേസിക് നഷ്ടപ്പെട്ടു പോകാനുള്ള ചാൻസസ് ഉണ്ട്, അത് ഒഴിവാക്കണം. സോ ബേസിക് ഫോർ ടോപ്പിക്സ് എല്ലാവരും അറ്റൻഡ് ചെയ്യുക. സിക്സ് ടു സെവൻ ചാപ്റ്റേഴ്സ് ഒക്കെ അതിൽ മാക്സിമം നമുക്ക് വരുന്നുണ്ട്. So basic four topics attend ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ ഒബ്ജക്റ്റീവ് ബാങ്കിലോട്ട് വരിക. ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളും അതിന്റെ ബാങ്കും നമുക്ക് അവൈലബിൾ ആണ്. സോ ആ ക്ലാസ്സുകൾ വരുന്ന എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയത് അത്രയും കണ്ടന്റുകൾ നിങ്ങൾ അതിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് ക്ലാസ്സുകൾ തരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കൊടുത്തത് ചാപ്റ്റർ നമുക്ക് ഉള്ള സബ്ജക്റ്റിന്റെ ഫുൾ ഭാഗങ്ങളും അങ്ങനെ തന്നെ ഒരു ക്ലാസ് ആക്കി കൊടുത്താൽ പിന്നെ ക്രാഷ് എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ, പിന്നെ നമുക്കത് ഫുൾ ഇരുന്ന് പഠിക്കല്ലേ ഇല്ലാണല്ലോ. അപ്പോൾ പരീക്ഷയ്ക്ക് വരാൻ ചാൻസസ് ഉള്ളത് മാത്രം ആ നിങ്ങൾക്ക് പഠിക്കാനും കൂടി കുറച്ച് ഈസി ഉള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ക്രാഷ് കൊടുത്തത്. ക്രാഷ് നമ്മൾ ബൂസ്റ്ററാണ്, ബൂസ്റ്റർ ഡോസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇവിടെ നമുക്ക് ഒബ്ജക്റ്റീവ് ബാങ്കും ഒബ്ജക്റ്റീവ് സെഷനും അവൈലബിൾ ആണ്. അത് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ക്യു ആൻഡ് എയിലോട്ട് വരണം. സോ ഒബ്ജക്റ്റീവ് അറ്റൻഡ് ചെയ്ത കുട്ടിക്ക് M C Q F I match true false one word ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവും സിമ്പിൾ ആയിട്ട് ഈ ഒരു ക്രാഷ് കൂടെ തന്നെ എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ അഞ്ച് സീസണുകളിലെ കുട്ടികളൊക്കെ ആക്സസ് ചെയ്ത് പോകുന്നതാണ്. സോ നിങ്ങൾക്കും അത് അങ്ങനെ തന്നെ എടുക്കാം. ക്യു ആൻഡ് എ സെഷനിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൊടുക്കുന്നത് പ്രീവിയസ്ലി റിപ്പീറ്റ് ചെയ്താണ്. അതായത് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾ ഫൈവ് ഇയേഴ്സ് ആയിട്ട് എൻ I ഒസിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഏകദേശം പന്ത്രണ്ടോളം ചോദ്യ പേപ്പർ എടുത്തിട്ട് അതിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള പ്രയോറിറ്റി ഉള്ള ഏറ്റവും പോസിബിലിറ്റി ഉള്ള പ്രോബബിലിറ്റി ഉള്ള ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ് ക്യു ആൻഡ് എ സെഷൻ വരിക. സോ ക്യു ആൻഡ് എ സെഷനിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിലും നമുക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതിന്റെ മെറ്റീരിയൽ ഈ കണ്ടന്റ് ഒക്കെ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക, അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അത് ഓൾറെഡി നിങ്ങൾക്കറിയാം, ഒന്നും പഠിക്കാത്തൊരു കുട്ടി, കുറച്ച് പഠിച്ച കുട്ടി, പകുതി പഠിച്ച കുട്ടി, ഫുൾ പഠിച്ച കുട്ടി, ആരായിക്കോട്ടെ ബാസ് ക്രാഷ് കോഴ്സ് എടുക്കുന്നുണ്ട്. ഇതൊരു ബൂസ്റ്ററാണ്, നമുക്കൊരു ലാസ്റ്റ് ടൈം റിവിഷൻ ആണ്. സോ ഇത് ഫോക്കസ് ചെയ്യുക. വേറെ എന്തും ഇല്ലെങ്കിലും ഇത് നിങ്ങൾക്ക് നിർബന്ധമായിട്ട് വേണം. ഇത് നിങ്ങൾ പരീക്ഷന്റെ അന്ന് രാവിലെ വരെ നിങ്ങൾ ഇതിലുള്ള കണ്ടന്റുകൾ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓക്കെ, then ഇപ്പോൾ ഇപ്പോൾ അറ്റ് പ്രസന്റ് ഏറ്റവും വെരി ലേറ്റസ്റ്റ് ആയിട്ട് ഇതാ ഞാൻ എക്സാം ക്രാക്കർ സെഷൻ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. സോ ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ട് തരുന്ന ഒരു ഇഞ്ചക്ഷൻ ആണ്. അതായത് നമ്മളുടെ ഈ ഒരു ബൂസ്റ്റർ ഡോസ് ആണ്. നമ്മുടെ എക്സാമിനേഷന് നമ്മൾ എന്തായാലും വിജയിക്കും. നമ്മൾ ഓൾ പാസ് ഇവിടെ പറയുന്നത് നമുക്ക് എല്ലാവർക്കും പാസ്സാവണം. ഇപ്പം എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ ഒരു എക്സാമിനേഷൻ പാസ്സാവണം, ആരും തോൽക്കാൻ പാടില്ല, എല്ലാവർക്കും ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രാക്കർ സെഷൻ കൂടി നമ്മൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. So cracker session full attend ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ സബ്ജക്ട്സുകളുടെ ഒക്കെ ഒരു എക്സാം ക്രാക്കർ സെഷൻ ഫൈനലി നമുക്ക് അവൈലബിൾ ആണ്. സോ അതും കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഇതൊക്കെ നമ്മുടെ പരീക്ഷയുടെ സിലബസ് വെച്ചിട്ടാണ്, എക്സാം ഓറിയന്റഡ് ആണ്. നമ്മുടെ എൻ ഐ ഒസിന്റെ ഏറ്റവും പുതിയ സിലബസ് പ്രകാരം, ബൈഫർക്കേറ്റ് സിലബസ് പ്രകാരമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളായി. അപ്പോൾ ഇത് ആരാണിത് എടുക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് നമ്മൾ വിളിക്കുമ്പോൾ പറയുന്നതാണ്, സാറേ എനിക്ക് ഇതുവരെ പഠിക്കാൻ പറ്റിയിട്ടില്ല, എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല, എനിക്ക് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ എനിക്കറിയാം. അങ്ങനത്തെ പല പ്രശ്നമുള്ള ആളുകളാണ് ഈ കോഴ്സ് എടുക്കുന്നത് അറിയുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബൂസ്റ്റർ ഡോസ് നമ്മൾ കൊണ്ടുവരുന്നത്. സോ ഈ ഒരു കാര്യം ഫോക്കസ് ചെയ്യുക. അപ്പോൾ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ഇതാ എക്സാം ക്രാക്കർ സെഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. ക്രാക്കർ സെഷൻ എല്ലാവർക്കും നാളെ മുതൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ഇന്ന് നമുക്ക് ലോഞ്ച് ചെയ്തിരിക്കുന്നത്, നാളെ തൊട്ട് നിങ്ങളുടെ ക്ലാസ്സിൽ അത് വരും. സോ അതും കൂടി നിങ്ങൾക്ക് ആക്സസ് ചെയ്തെടുക്കാൻ പറ്റും. സോ ഇനി നമ്മുടെ എക്സാമിനേഷൻ വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. സോ ഓരോ സബ്ജക്റ്റിന്റെ എക്സാം അപ്പോൾ നമുക്കറിയാം അഞ്ച് ദിവസം കഴിഞ്ഞിട്ടോ പത്ത് ദിവസം കഴിഞ്ഞിട്ടോ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടോ ഓരോ സബ്ജക്റ്റുകൾ നമുക്ക് എക്സാം വരുന്നതാണ്. സോ അതാത് സബ്ജക്റ്റിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെല്ലാം നിങ്ങൾ ജനറലി നിങ്ങൾ എവിടെ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, എന്ത് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, കുഴപ്പമില്ല. സോ പഠിക്കുന്നതിന് കൂടെ തന്നെ ഇത് ഫോക്കസ് ചെയ്യണം. തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്രാഷ് കൂടി ഫോക്കസ് ചെയ്യുക. സോ ഇതിൽ വരുന്ന കണ്ടന്റുകളൊക്കെ ഒന്നും കൂടി യൂസ്ഡ് ആവുക, ഫെമിലിയർ ആവുക. എന്നിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇതെല്ലാം കാണാപ്പടം പഠിച്ച് കോപ്പി ചെയ്തെന്നല്ല പറയുന്നത്, ജസ്റ്റ് കാണുക, ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പരീക്ഷയ്ക്ക് എഴുതുമ്പോഴത്തേക്കും ഈ വേറൊന്നും മൈൻഡിലില്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിലുണ്ടാവും, കാരണം അത് നിങ്ങളുടെ പാനയിലോട്ട് വരും. ഓക്കെ, എക്സാം ഹാളിൽ പോയി നിങ്ങൾക്ക് ടെൻഷൻ്റെ ആവശ്യം ഉണ്ടാവില്ല. സോ ആ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ ഇതിൽ നമ്മൾ കൊടുത്ത കണ്ടന്റുകളിൽ നിന്ന് നമുക്ക് മാക്സിമം എഴുതാനുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് കിട്ടും, ഡെവലപ്പ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യമാണ് ശരി, അറിയാത്ത ചോദ്യമാണ്, കുറച്ചറിയുന്നതും കുറേ അറിയാത്ത, അങ്ങനെ എന്തായിക്കോട്ടെ എല്ലാ ചോദ്യവും അറ്റൻഡ് ചെയ്യാൻ നമുക്ക് ഇങ്ങനത്തെ ഒരു ബേസ് മതി. സോ ഇത് കാര്യങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ എഴുതാനുള്ള കണ്ടന്റ് നിങ്ങൾക്ക് ഇന്ന് കിട്ടും. സോ അങ്ങനെ എൻ I O S examination സംബന്ധിച്ചിടത്തോളം ആരാണ് പാസ്സാവുന്നത്, ആരാ നല്ല മാർക്ക് വിജയിക്കുന്നത് വെച്ചാൽ ഈ കണ്ടന്റുകളൊക്കെ പഠിച്ച് നമ്മൾ ഈ തരുന്ന കണ്ടന്റുകളൊക്കെ പഠിച്ചിട്ട് ഏത് ചോദ്യം വന്നാലും ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതിയേക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് N I O S exam very ഈസിയാണ്. ഇപ്പോൾ സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, എസ് എൽ സി എന്തായിക്കോട്ടെ. സോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ പോവാം. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളത് വേഗം തന്നെ താഴെ കാണാൻ നമ്പറോട്ട് വിളിച്ച് ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. സോ നമ്മുടെ അഡ്മിഷൻ ഒക്കെ ഏകദേശം ഈ വീക്ക് തന്നെ ക്ലോസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത്. ഇനി ഇതിലെല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് എന്റെ ചാനൽ ത്രൂ കിട്ടും. സോ നിങ്ങൾക്ക് റിസൾട്ട് കഴിഞ്ഞ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്നവരെ നമ്മുടെ അപ്ഡേറ്റ്സ് ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ ഫ്രീ ലൈവ് ക്ലാസ്സുകൾ, ഫ്രീ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുക നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ്. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്ത് വെച്ചോളൂ. സോ നമുക്ക് ഇനി ലൈവ് ഒക്കെ വരാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെയും thank you.